കനത്ത കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ മട്ടന്നൂർ മണ്ഡലത്തിലെ മഴക്കെടുതികൾ പരിശോധിക്കുന്നതിനും പരിഹാര നടപടികൾ സ്വീകരിക്കുന്നതിനുമായി വിവിധ വകുപ്പുകളുടെ അടിയന്തര യോഗം മട്ടന്നൂരിൽ നടന്നു. കെ കെ ശൈലജ എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
നേരത്തെയൊക്കെ ഓഫീസർമാരൊന്ന് ശ്രമിക്കുമായിരുന്നു. എന്നിട്ട് കിട്ടാണ്ടിരിക്കുമ്പോഴാണ് ചെറിയ ചെറിയ പണി, ഞങ്ങളുടെ ആ, ഭരണപരിധിയിൽ അല്ലെങ്കിൽ ജോലി പരിധിയിൽപ്പെട്ട ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു അപകടം പതിഞ്ഞിരിക്കുന്നുണ്ട്, അത് അടിയന്തരമായി കെട്ടണമെന്ന് പറഞ്ഞിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോ അല്ലെങ്കിൽ ചീഫ് എഞ്ചിനീയർ, സൂപ്രണ്ടിങ് എഞ്ചിനീയറോ ഒക്കെ ചീഫ് എഞ്ചിനീയറോട് ആവശ്യപ്പെട്ട് അങ്ങനെയാണ് കുറേ ഫണ്ടൊക്കെ, ചെറിയ ചെറിയ ഫണ്ടൊക്കെ വന്നിരുന്നത്. അതെല്ലാം ഇപ്പൊ എം എൽ എ നേരിട്ട് പറഞ്ഞാൽ എന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരു ശീലം വന്നു പിടിക്കുന്നു. അത് നടക്കുന്ന കാര്യമല്ല. എല്ലാ സ്ഥലത്തുമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളടക്കം ഒരു മേജർ പ്രോജക്റ്റ് ആണെങ്കിൽ ഓക്കെ, ബാക്കി സ്വമേധയാ നമ്മുടെ ജോലിയുടെ ആ പർവ്യൂവിൽ വരുന്നതാണ്. എവിടെയാണ് ഇടിയുന്നത്, അവിടെ കെട്ടി സംരക്ഷിക്കുക.
മണ്ഡലപരിധിയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലെയും ജനപ്രതിനിധികൾ ഓരോ മേഖലയിലെയും പ്രശ്നങ്ങൾ പറഞ്ഞു.
ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. പക്ഷേ ഇന്ന് അവിടെ റോഡിൽ ചെറിയ വിള്ളലുണ്ട്, റോഡ് ചെറിയ അമർന്നിട്ടുണ്ട്. കെ ആർ എഫ് പി അധികൃതർ ബന്ധപ്പെട്ടപ്പോൾ അത് പരിഹരിക്കാൻ സാധിക്കുന്നതാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനവിടെ പോയി നോക്കിയപ്പോൾ കണ്ടത് അതിന്റെ സൈഡിൽ ഡ്രെയിൻ, മണ്ണിന്റെ ഡ്രെയിനേജാണ്. വലിയ കുന്നിൽ നിന്ന് വീഴുന്ന വെള്ളം മുഴുവൻ ഈ റോഡ് സൈഡിൽ കെട്ടിക്കിടക്കുകയാണ്. ഈ വെള്ളം കിരിഞ്ഞിറങ്ങിയിട്ടാണ് റോഡ് അമരാനുള്ള എല്ലാ സാധ്യതയുള്ളത്. ടീച്ചറോട് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മൾ നേരത്തെ ഏറ്റെടുക്കാൻ തീരുമാനിച്ച സ്ഥലം അടിയന്തിരമായി ഏറ്റെടുത്തേ മതിയാവും. റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ എല്ലാ കാലത്തും നമുക്കത് ഒരു പ്രശ്നമായി മാറുമെന്നാണ് പറയാനുള്ളത്. എഴുപത്തെട്ട് ലക്ഷം രൂപ ശൈലജ ടീച്ചർ ഇടപെട്ട് വാങ്ങിച്ചിട്ടാണ് കണ്ണൂർ റോഡ് നമ്മളിപ്പോൾ നവീകരിച്ചത്, വെള്ളക്കെട്ട് ഒഴിവാകുന്ന കരുതി. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ശുചീകരണ ദിവസം പെരും മഴയത്ത് ഞങ്ങൾ നടന്നു നോക്കുമ്പോൾ മൂന്ന് സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലെ മുഴുവൻ വെള്ളവും ഈ റോഡിലേക്കാണ് ഒഴുക്കി വിടുന്നത്. അതിന്റെ പരിഹാരം നഗരസഭ എന്തായാലും എന്താ ചെയ്യേണ്ടത് ചെയ്യാം. പി ഡബ്ല്യു ഡി അധികൃതർ അത്തരം ആളുകൾക്കെതിരെ നോട്ടീസ് കൊടുത്ത് അവരുടെ വെള്ളം പി ഡബ്ല്യു ഡ്രെയിനേജിൽ കറക്കാനുള്ള സൗകര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകാൻ സാധിക്കുമെങ്കിൽ നൽകണമെന്നാണ് പറയാനുള്ളത്. പിന്നെ മൈനർ ഇറിഗേഷന്റെ, മേജർ ഇറിഗേഷന്റെ ആളുകളോട് പറയാനുള്ളത്, മൈനർ ഇറിഗേഷൻ നമ്മുടെ
മഴക്കെടുതികളും പരിഹാരങ്ങളും യോഗം ചർച്ച ചെയ്തു. Revenue, P W D, K S E B, irrigation, forest, L S G D എന്നീ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരാണ് യോഗത്തിൽ പങ്കെടുത്തത്. തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരായ N Shajid, K V Mini, P K Shaima, P K Sreemathi, M Riji, B Shamsuddin, P C Gangadharan, V Balan എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.